പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെയുള്ള ബ്യൂട്ടിഫുൾ 3D animations നമുക്ക് വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വൈറ്റ് ബോർഡ് ആനിമേഷൻസ് ഓക്കെ, നിങ്ങൾ ഇങ്ങനെ കൈ കൊണ്ട് എഴുതുന്ന രീതിയിലുള്ള ഈ വൈറ്റ് ബോർഡ് ആനിമേഷൻസ് നമ്മുടെ ട്രെയിനിങ് സെന്ററിന്റെ ഒരു പ്രൊമോഷണൽ വീഡിയോ ആണ്. Okay, I am Jesley digital marketing trainer എന്നൊക്കെ എഴുതി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്ന ടൂളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് ഇതേപോലത്തെ ലോഗോ ആനിമേഷൻസ് ഒക്കെ, ആ ലോഗോ വന്ന് പൊട്ടിത്തെറിക്കുന്നതൊക്കെ കൂടെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഇത് മറ്റൊരു ലോഗോ ആനിമേഷൻ ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏജൻസിയെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ എഡിറ്ററെ ഏൽപ്പിക്കുകയാണെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ട സ്ഥലത്താണ് വളരെ നിമിഷ നേരം കൊണ്ട് ഇതൊക്കെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ഇതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് renderforest എന്ന് പറയുന്ന ടൂള്. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ പലപ്പോഴായിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതാണ് ഈ renderforest എന്ന് പറയുന്ന ടൂൾ എന്ന് പറയുന്നത്. ഓക്കെ, renderforest.com എന്ന് പറയുന്ന സൈറ്റിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്. renderforest.com എന്ന് പറയുന്ന സൈറ്റിലേക്ക് വന്ന് നമ്മളൊരു ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്കിതിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ തന്നെ ഒരുപാട് റെഡിമെയ്ഡ് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ലോഗോ ആനിമേഷൻ്റെ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ആനിമേഷൻ വീഡിയോസ് നിർമ്മിക്കാനുള്ള ടെംപ്ലേറ്റ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും. ഈ വന്നിരിക്കുന്ന ടെംപ്ലേറ്റുകളിൽ ഒരു 50% ടെംപ്ലേറ്റ്സ് ഫ്രീ ആണ്. നമുക്ക് 100% എല്ലാ ടെംപ്ലേറ്റ്സും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പെയ്ഡ് വേർഷനിലേക്ക് പോയാലാണ് സാധിക്കുന്നത്. എങ്കിലും ഈ ഫ്രീ വേർഷൻ വെച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നൂറുകണക്കിന് ഡിസൈൻ ടെംപ്ലേറ്റ്സ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വന്ന് നമ്മളൊരു അല്പസമയം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലത്തെ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ടൂള് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. renderforest എന്നാണ് ഈ ടൂളിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും, join WhatsApp group for attending the class. അപ്പോൾ ഇവിടെ ഈ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ സൂം മീറ്റിങ്ങിനുള്ള ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ആഴ്ചകളിലും നടത്താറുള്ള ആ സൗജന്യ സൂം ക്ലാസ്സിലൂടെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൻ്റെ 8ഓളം ടോപ്പിക്കുകൾ, Facebook marketing, Google ads, website creation തുടങ്ങിയ 8ഓളം ടോപ്പിക്കുകൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.